മനുഷ്യന്, ഒരു സാധാരണക്കാരൻ ഉൾക്കൊള്ളാൻ പറ്റുമോ? പണ്ഡിതന്മാരെ നിരന്നിരിക്കാണ്.
ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിനെ ആദരിക്കുകയാണ്. ഹറമിൽ നിന്ന് വന്ന മഹാനായ അബ്ബാസ് മാലിക്കി തങ്ങൾ കാണിച്ചു തന്ന ആദരവാണ് നാം ഇവിടെ ഏറ്റുപിടിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവർകൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവർക്ക് ഫലകം നൽകി ആദരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
لا يا أكرم الخلق ما لمن نلوذ به سواك عند حلول العدي العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يليق رسول الله جارك به إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رحمة ربه يقسمها تأتي على حسب السياق في القسم. مولاي صل وسلم إيمانا أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعيد زبير طلحة وأبي عبيدة وابن عوف الناصر الكرم. يا مولاي صل وسلم دائما أبدا على حبيبك خير الخلق. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് മാലിക്കി മഹാനവറുകൾ മക്ക ഷരീഫിൽ നിന്ന് അദ്ദേഹം വരാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാക്ക് പ്രത്യേകമായി ശിലാഫലകമായി ഹറം ഷരീഫിന്റെ ഒരു ഫലകം കൊടുത്തയച്ചിരിക്കുന്നു. അത് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് നൽകുന്നു.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം കുട്ടി ഹാജിയുടെ അടുക്കൽ ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് അബ്ബാസ് മാലിക്കി അവർകൾ കൊടുത്തയച്ചതാണ്. ഇൻഷാ അള്ളാഹ് അഞ്ചു മിനിറ്റിനകം അബ്ബാസ് മാലിക്കി മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ആശംസ അറിയിക്കുകയും ചെയ്യുന്നതാണ്.
ഇനി ബഹുമാനപ്പെട്ട കൊണ്ടൂർ ഉസ്താദിനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ മാലയിടുകയാണ്.
സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ഈ കാണിക്കുന്നത്? ആരാണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ആലോചിക്കുക, എവിടെയും നടക്കുന്നത്? ആരാണ് ഈ നടത്തുന്നത്? കുറെ മുസ്ലിയാക്കന്മാരെ നിരത്തി നിങ്ങൾ എന്നെ ആദരിച്ചോ, ഞാൻ നിങ്ങളെ ആദരിച്ചോളാം. സുബ്ഹാനല്ലാഹ്, ഇതെന്താ ആദരവാണിത്? ഇതേത് മതാണിത്? ഇതേത് ദീനായത്? ഏത് ഇസ്ലാമായത്? നിങ്ങൾ മനസ്സിലാക്കണോ? എന്നിട്ട് ഇങ്ങനെ നിലഞ്ഞിരിക്ക, കോട്ട് വേറെ. ഹേയ്, എന്റെ സെക്രട്ടറി പ്രസിഡന്റിനെ ആദരിക്ക, പ്രസിഡന്റ് സെക്രട്ടറി ആദരിക്കുക. അവസാനം വന്നപ്പോ കുണ്ടൂര് ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദ് ഇവിടെ അടുത്ത് നടന്നതാണ്. കുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നാണ്. അവിടെ കുണ്ടൂർ ഉസ്താദ് എന്തെടുക്കുക, അവസാനം മൂപ്പര് മാത്രം കാലിയായി. മൂപ്പര് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാല വീണ് നടക്കുക, ആ കാല വീണ് ഈ കാല വീണ്. അവസാനം അലവിസക്കാവി പുറകെ ചെന്ന് കാന്തൂരത്തിന്റെ ചെവിയിൽ പറഞ്ഞു, മൂപ്പരൊന്ന് ആദരിച്ചേക്ക്.